ഇനി പാൽ വാഴക്ക ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. നമ്മൾ നോർമലി ഉണ്ടാക്കുന്നതിനെക്കാട്ടിലും നല്ല ഡിഫറെൻ്റ് ആയിട്ടാണ് കേട്ടോ ഇത് ചെയ്തെടുക്കുന്നത്. നല്ല ടേസ്റ്റാണ്. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നുള്ളത് നോക്കാം. തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് പാലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് സ്റ്റൗവിൽ. അതിലേക്ക് 2 ലിറ്റർ പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഫുൾ ഫാറ്റ് ആയിട്ടുള്ള പാൽ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. ഗുഡ് ലൈഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം കട്ടി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാനത് ഈ ഒരു പാനിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി പാല് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. ഇടയ്ക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പാലൊന്ന് തിളച്ച് വരുമ്പോഴേക്കിന് നമുക്ക് ഇതിലേക്ക് നെയ്യിൽ കുറച്ച് വഴറ്റിയെടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ പാൻ ചൂടാക്കിയതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ഒരു 1.5 ടേബിൾ സ്പൂണ് ക്യാഷ് ഇട്ട് കൊടുക്കാം. ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതൊന്ന് റോസ്റ്റായി വരുന്നതോട് കൂടിയിട്ട് നമുക്കതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ തന്നെ ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കാം. ഏകദേശം ഇതുപോലെ ഒന്ന് റോസ്റ്റായിട്ട് വന്നാൽ നമുക്കതിൽ നിന്ന് അങ്ങ് കോരിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അത് കോരി മാറ്റി വെക്കണേ, ഇതുപോലെ മാറ്റി വെച്ചാൽ മതി. ഇനി അതിലേക്ക് തന്നെ ആ ഒരു ബാക്കി വന്നിട്ടുള്ള നെയ്യിലോട്ട് തന്നെ ഞാനൊരു 4 നേന്ത്രപ്പഴം കട്ട് ചെയ്തെടുത്തിട്ടില്ല കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ളതായതുകൊണ്ട് 4 എടുത്തിട്ടുള്ളൂ. ഇനി ചെറുതൊക്കെ ആണെങ്കിൽ ഒരു 5 6 ഒക്കെ എടുക്കാം കേട്ടോ. അതങ്ങിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ആ ഒരു നേന്ത്രപ്പഴം ഇങ്ങനെ ഉടഞ്ഞു വരുന്ന രീതിക്ക് ആക്കണം കേട്ടോ. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കണേ. പാലിതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത് സാഗു റൈസ് അഥവാ ചൊവ്വരി. അതല്ലാതെ തന്നെ നമ്മളിവിടെയൊക്കെ സാബോനരി എന്നാണ് പറയുക കേട്ടോ. നിങ്ങളെ നാട്ടിലെന്താ പറയുക എന്നുള്ളതൊന്ന് പറയണേ. അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു 1.5 കപ്പ് സാഗു റൈസാണ് കേട്ടോ ഒന്ന് തിളപ്പിച്ച് ഊറ്റിയെടുത്തിട്ടുള്ളത്. അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ കട്ട കുത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതിലേക്ക് ഇടുമ്പോൾ അങ്ങ് കട്ട കുടഞ്ഞു പോകും കേട്ടോ. ഇനി നന്നായിട്ട് അതെല്ലാം കൂടെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ നേന്ത്രപ്പഴം നന്നായിട്ട് റോസ്റ്റായിട്ട് ഇങ്ങനെ ഉടഞ്ഞു വന്ന രീതിക്കായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉടഞ്ഞു വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ തവി വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ സ്പാച്ചിൽ വെച്ചിട്ടോ ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോഴും പെട്ടെന്ന് ഇങ്ങനെ ഉടഞ്ഞിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് ഇത് നമുക്കൊരു സൈഡിലോട്ട് അങ്ങ് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഇങ്ങനെ ഉടഞ്ഞ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്നിങ്ങ് ഉടച്ചെടുത്താലുമായിട്ട് കുറഞ്ഞ അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇനി സാഗു റൈസ് കുറച്ച് ഈ ഒരു പാലിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വേവായിട്ട് കേട്ടോ. കുറച്ച് ടൈം ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തൊന്ന് വേവിച്ചെടുക്കണേ. ഇപ്പോൾ ഇത് നന്നായിട്ട് വേവായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഒരു നമ്മൾ ആ സാഗു റൈസൊക്കെ ഒന്നിങ്ങനെ ഗ്ലാസ് ടൈപ്പായിട്ട് വരും കേട്ടോ, തെളിഞ്ഞ് വരും. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഞാൻ ഇവിടെ 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് പഞ്ചസാരൊക്കെ ഒന്ന് മെൽറ്റ് ആവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
ഇപ്പോൾ ഇത് പഞ്ചസാരൊക്കെ നന്നായിട്ട് മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ലാസ്റ്റായിട്ട് ഒരു ടീസ്പൂണ് ഏലക്കൻ്റെ പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു കാ ടീസ്പൂണിൻ്റെ പകുതി കണ്ട് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ പഞ്ചസാരക്ക് പകരം നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് മാത്രമായിട്ട് യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ പകുതി കണ്ടൻസ്ഡ് മിൽക്കും പഞ്ചസാരയും അങ്ങനെ ആക്കിയിട്ടും ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ സാഗോ റൈസൊക്കെ ഏകദേശം ഇങ്ങനെ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ചില ആളുകൾക്ക് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ പാല് പിരിഞ്ഞ് പോവുക അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു പാൽ വായ്ക്ക രീതിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി നമുക്ക് ഒന്ന് തണുത്ത് വന്നതിന് ശേഷം അതിലേക്ക് ആ നേന്ത്രപ്പഴം അങ്ങ് ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള കാഷ്യും ആ ഉണക്കമുന്തിരി ഉണ്ടല്ലോ അതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ടൈമിൽ നമുക്കിതിലേക്ക് കുറച്ച് കണ്ടൻസ് മിൽക്ക് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ആഡ് ചെയ്തെടുക്കാത്തത്. നോർമലി ഇതുപോലെ ഞാൻ ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ച് കണ്ടൻസ് മിൽക്കും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ ലാസ്റ്റിൽ. ഇനി നന്നായിട്ട് ഇതുപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ആ നേന്ത്രപ്പഴം ഒക്കെ അത് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിലും അതുപോലെ തന്നെ ആ ഒരു റോസ്റ്റ് ചെയ്തിട്ടുള്ള കാഷ്യും ഉണക്കമുന്തിരിയൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ അത് നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള പാൽവായ്ക്ക ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാനും പറ്റും, എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.